സംസ്ഥാനത്ത് അവയവ മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വമ്പന്മാർ ആരെന്ന് നോക്കാതെ നിയമം പാലിക്കപ്പെടണമെന്ന് മന്ത്രി വീണ ജോർജ്. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അവയവമാറ്റവുമായി ബന്ധപ്പെട്ട് കെ സോട്ടോയോട് ഓഡിറ്റ് നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർശനമായ നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇത് ഈ ഒരു വിഷയത്തിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ ഇതുമായി ബ- ഏഹ് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ വമ്പന്നോ അല്ലെ ചെറിയ ആ, ആശുപത്രിയെന്നോ അങ്ങനെയൊന്നുമില്ല. നിയമം പാലിക്കപ്പെടണം. അത് സുതാര്യമായി തന്നെ ഈ പ്രവർത്തനങ്ങൾ നടക്കണം എന്നുള്ളതാണ്. അതിലൊരു തരത്തിലുള്ള ചൂഷണങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് വളരെ കർശനമായിട്ടുള്ള നിയമമാണ്. അപ്പോൾ ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രാജ്യ ഏഹ് നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തനങ്ങൾ നടക്കണമെന്നുള്ളത് തന്നെയാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പ് കാണുന്നത്. അതുകൊണ്ട് ആരായാലും.
മെഡിക്കൽ കോളേജ് അടക്കമുള്ള സർക്കാർ ആശുപത്രികളെ വിശ്വാസത്തോടെ കാണുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് കൃത്യമായ ചികിത്സ ലഭ്യമാകണം. അതിൽ എന്തെങ്കിലും പിഴയുണ്ടായാൽ കർശന നടപടി സ്വീകരിക്കും. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ സ്വകാര്യ പ്രാക്ടീസ് രൂക്ഷമായ സാഹചര്യത്തിൽ സംസ്ഥാനത്തിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായിരിക്കും കുറച്ചുനാൾ മെഡിക്കൽ കോളേജെന്നും വീണ ജോർജ് പറഞ്ഞു.